കേരള വനിതാ കമ്മീഷനും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ജാഗ്രതാ സമിതി പരിശീലനം നടത്തി. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശാക്തീകരണം ലക്ഷ്യമിട്ട് സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, അവകാശ ലംഘനങ്ങൾ എന്നിവയിൽ ഇടപെട്ട് പരിഹരിക്കുന്നതിനും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു സാമൂഹ്യ സൃഷ്ടിക്കായി സംസ്ഥാന വനിതാ കമ്മീഷന്റെ സഹകരണത്തോടെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്തുന്നതിലേക്കായി പഞ്ചായത്ത് ജാഗ്രതാ സമിതി അംഗങ്ങളുടെ പരിശീലന പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ ഭയങ്കര കോരിച്ചൊരിയുന്ന മഴയും കോട മഞ്ഞും ഒക്കെ ആയിരുന്നു. തീർച്ചയായിട്ടും ഇന്ന് അന്തരീക്ഷം തെളിഞ്ഞിട്ടുണ്ട്. നിങ്ങളോടൊപ്പം അല്പസമയം ചെലവഴിക്കുമ്പോൾ നല്ലൊരു രീതിയിൽ നമുക്ക് ഒന്നിച്ച് സംവാദിക്കാനും സംസാരിക്കാനും ഒക്കെ നമുക്ക് സാഹചര്യം ഒത്തിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ചുരുക്കത്തിൽ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ട്രെയിൻ ചെറിയ പഞ്ചായത്തിന്.
കില റിസോഴ്സ് പേഴ്സൺ ഷാലിമോൾ പി.കെ. ക്ലാസ് നയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയനമ്മ ബേബി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനി മാത്യു, ജോസുകുട്ടി അരിപ്പറമ്പിൽ, ജോസ് തച്ചാപ്പറമ്പിൽ, പഞ്ചായത്ത് secretary Dhanesh B, ICDS chairperson Sinila Shaji, ICD supervisor Lissy Jacob, assistant secretary Thresiamma Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.